ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ലൂക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം. നിങ്ങളിൽ ഒരു ആൾക്ക് 100 ആട് ഉണ്ടെന്നിരിക്കട്ടെ, അതിലൊന്ന് കാണാതെ പോയാൽ അവൻ 99നെയും മരുഭൂമിയിൽ വിട്ടേച്ച് ആ കാണാതെ പോയതിനെ കണ്ടെത്തും വരെ നോക്കി നടക്കാതിരിക്കുമോ? നല്ല ഇടയനെക്കുറിച്ചാണ് പറയുന്നത്. 100 ആടുണ്ടായിരുന്നു, അതിലൊരാട് വഴിതെറ്റിപ്പോയി. ആ ആടിനെ തേടിപ്പോകുന്ന നല്ല ഇടയൻ. ആ തെറ്റിപ്പോയ ഒരാട്, 100-ൽ ഒരാട് തെറ്റിപ്പോയി. അതെന്തുകൊണ്ടാ തെറ്റിപ്പോയതെന്ന് ഉള്ള ചോദ്യം ഉന്നയിക്കുന്നില്ല. ആ 100-ലൊന്ന് തെറ്റിപ്പോയതിൻ്റെ കാരണം അന്വേഷിക്കുന്നില്ല. എന്നാൽ ആ കാണാതെ പോയതിനെ തേടിപ്പോവുകയാണ്. ആ ആട് ഒരുപക്ഷെങ്കിൽ കൂട്ടം തെറ്റിപ്പോയതായിരിക്കാം, അല്ലെങ്കിൽ പുതിയ മേച്ചിസ്ഥലം കണ്ടുപോയതായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഒരു കൂട്ടം ആടുകളുടെ കൂട്ടം, ആ ആടുകളുടെ ആ പ്രലോഭനത്തിൽ പോയായിരിക്കാം. ആടുകൾ പോകുന്നു, അതിൻ്റെ കൂടെ അതിനെ ഗമിച്ചായിരിക്കാം ഈ ഇടയനെ വിട്ടിട്ട് ആ ആട്ടിൻകൂട്ടത്തോണ്ട് പോയതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും കാട്ടിൽ അകപ്പെട്ടതായിരിക്കാം, ഈ വള്ളിക്കാടുകളിൽ ചുറ്റിപ്പെട്ട് കിടക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും പാറയിടുക്കിൽ വീണതായിരിക്കാം. എങ്ങനെയോ ഒരാട് കാണാതെ പോയിരിക്കുന്നു. ആ ആടിനെ തേടി പോകുന്ന നല്ല ഇടയൻ ഒടുവിൽ ഞാൻ 99നെയും ഒരു സുരക്ഷിതമായ സ്ഥലത്ത് നിർത്തിയിട്ട് ആ കാണാതെ പോയ ഒന്നിനെ തേടി പോവുകയാണ്. എന്ത് ത്യാഗമാണെന്ന് ആലോചിക്കണം. 99 ആടുണ്ട്, എന്നാൽ ഒന്ന് തെറ്റിപ്പോയപ്പോൾ ആ ഇടയന് മനസ്സമാധാനമില്ല. അതിനുവേണ്ടി വിഷമിക്കുന്ന, ആ തെറ്റിപ്പോയ ഒന്നിനെ തേടിപ്പോകുന്ന, അത് കാണാതെ പോയപ്പോൾ മനസ്സുരുകുന്ന ഒരിടയൻ, ആ ഇടയൻ, ആ നല്ല ഇടയൻ ആ തെറ്റിപ്പോയതിനെ തേടി അലഞ്ഞ് നടക്കുകയാണ്. അലഞ്ഞ് ഇങ്ങനെ നടന്ന് ഏറ്റവും ഒടുവിൽ ആടിനെ കണ്ടു കിട്ടുമ്പോൾ ഇതാ ചുമലിലെടുത്തുകൊണ്ട് വരുന്ന ഒരു സീനുണ്ട്. ആ രംഗം ഒന്ന് ഓർത്തു നോക്കി, എത്ര ഇതാണ് നോക്കണം, എത്ര സ്നേഹമാണെന്ന് നോക്കണം. വാത്സല്യത്തോടെ അതിനിങ്ങനെ തോളിലെടുത്തുകൊണ്ട് വരുമ്പോൾ ആ എല്ലാവരും സന്തോഷിക്കുകയാണ്. ആ ഒരു സന്തോഷം പൂർണ്ണമാകുമ്പോഴാണ് രക്ഷാദൗത്യം പൂർണ്ണമാകുന്നത്. അതാണ് സ്വർഗത്തിൻ്റെ സന്തോഷമെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ഇതിന് നമ്മൾക്കാവുന്നുണ്ടോ? നമ്മുടെ ഇടയിൽ നിന്ന് ആരെങ്കിലും ഒന്ന് കാണാതെ പോകുമ്പോൾ നമ്മളിതിനെ ഇങ്ങനെ തേടി പോകാൻ കഴിയുന്നുണ്ടോ? നമുക്ക് നമ്മുടെ പള്ളിയിലൊക്കെ ആരാധനയിലൊക്കെ പങ്കെടുക്കുമ്പോൾ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ ആ ഒന്നോ രണ്ടോ ഞായറാഴ്ച കാണാതാകുമ്പോൾ നമ്മൾ അദ്ദേഹത്തെ ഒന്ന് വിളിക്കാറുണ്ടോ? ആരെങ്കിലും അന്വേഷിക്കാറുണ്ടോ? ഇന്ന ആളെൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു, ആ ആളിനെ കഴിഞ്ഞ് 2-3 ഞായറാഴ്ചയായിട്ട് കാണുന്നില്ല, എവിടെ പോയി എന്ന് നമുക്ക് ഒന്ന് ചോദിക്കുവാനെങ്കിലും കഴിയുന്നുണ്ടോ?
ഒരുപക്ഷെങ്കിൽ അതിൻ്റെ കാരണം നമ്മൾ തിരക്കേണ്ട, എന്താണ് കാണാത്തത്, അതിനെ അദ്ദേഹം പള്ളിയിൽ വരാത്തത് എന്നൊന്ന് ചോദിക്കുവാനുള്ള സന്മനസ് നമുക്കുണ്ടോ? ഒരുപക്ഷെങ്കിൽ ആ ആൾ ഒരുപക്ഷെ മദ്യത്തിന് അടിമയായി പോയായിരിക്കാം, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി പോയതായിരിക്കാം, ഒരുപക്ഷെങ്കിൽ അസുഖം പിടിച്ച് കിടക്കുകയായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ആർക്കെങ്കിലും പ്രയാസമായി ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കാം. അവരെയൊക്കെ തേടിപ്പോകാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അങ്ങനെ തേടിപ്പോയില്ല എങ്കിൽ നമുക്ക് ദൈവത്തിന് അത് വിഷമമാണ്. അവിടെ തേടിപ്പോകുന്ന ഒരു ഇടയൻ, ആ ഇടയനെ പോലെ ആ ഇടയൻ്റെ ആ പൈതങ്ങളാണ് നമ്മൾ. ആ ആട്ടിൻകൂട്ടത്തിൽ ആ ഇടയൻ്റെ ആ ആട്ടിൻപറ്റത്തിലെ ആടുകളാണ് നമ്മൾ. നമ്മളും ഇടയന്മാരാണ്. നമ്മളൊക്കെയും ഓരോ ഇടയനാകുമ്പോൾ നമ്മുടെ കൂടെയുള്ള ആ ആടിനെ ഒന്ന് ആട്ടിൻപറ്റത്തെ അതിലേതെങ്കിലും ഒന്ന് വഴിതെറ്റിപ്പോയാൽ അതിനെ തേടി പോകാൻ കഴിയണം. അതിൻ്റെ കാരണങ്ങളൊന്നും അന്വേഷിക്കാതെ എന്തുകൊണ്ടാണ് അത് വരാതിരിക്കുന്നത് എന്ന് നോക്കാതെ കാണാതിരിക്കുന്നതിനുള്ള വിഷമം, ആ കൂടെ നിൽക്കുന്ന ആളിനെ ആരുടെയും ആ ഇന്ന ആൾ വരുന്നില്ലല്ലോ 2-3 ആഴ്ചയായിട്ട്, എന്തുകൊണ്ടാണ് വരാത്തത്, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമാണോ, ഏതെങ്കിലും അപകടം പറ്റിയതാണോ, അല്ലെങ്കിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി കിടക്കുകയാണോ, ഇങ്ങനെയൊക്കെ ചോദിക്കുവാൻ കഴിയണം. അങ്ങനെ ചോദിച്ച് അവരെ കൂടെ ചേർത്ത് നിർത്തുമ്പോഴാണ് 100-ൽ 100 ആവുന്നത്. 100-ൽ 100 ആവുന്നതാണ് ആ പരിപൂർണമെന്ന് പറയുന്നത്. രക്ഷാദൗത്യം പൂർണ്ണമാകുന്നത് 100-ൽ 100 എല്ലാവരെയും ചേർത്ത് നിർത്തുമ്പോഴാണ്. അതാണ് സഭയുടെ വസന്തോത്സവം എന്ന് പറയുന്നത്. അതുകൊണ്ട് സഭയുടെ വസന്തോത്സവം എന്ന് പറയുന്നത് തെറ്റിപ്പോയതിനെ തേടി അതിനെ ഒന്നിപ്പിക്കുമ്പോഴാണ് സഭയുടെ വസന്തോത്സവമാകുന്നത്. അതാണ് സ്വർഗത്തിലെ സന്തോഷം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ കർത്താവ് പറയുന്നത്, നമ്മുടെ പിതാവ്, സ്വർഗസ്ഥനായ പിതാവ് സൽഗുണപൂർണ്ണനായിരിക്കുന്ന പോലെ നമ്മളും സൽഗുണപൂർണ്ണരായിരിക്കുക. പരിപൂർണ ആ അവസ്ഥയെന്ന് പറയുന്നത് തൃപ്തിയുടെ അനുഭവമാണ്. നമ്മുടെ എല്ലാവരും കൂടി ചേർത്തി ആ സന്തോഷത്തിൻ്റെ അനുഭവമാണ്. ആ സന്തോഷത്തിൻ്റെ അനുഭവത്തിലേക്കായി എന്തൊക്കെ നമ്മുടെ ഇടയിൽ നിന്ന് ആരെങ്കിലും കാണാതെ പോയാൽ, ഏതെങ്കിലും അസുഖത്താലോ ഭാരത്താലോ പ്രയാസത്താലോ വലഞ്ഞ വീട്ടിൽ വരാതിരിക്കുമ്പോൾ ആ ആടിനും ഒരു സന്തോഷമാണ്. തന്നെ തേടി കണ്ടോ, എൻ്റെ ഇടയൻ വന്നല്ലോ എന്നൊരു സന്തോഷം വരും. ആ കാണാതെ പോയതിനെ തേടി ആ ചേർത്ത് നിർത്തുമ്പോഴാണ് സ്വർഗം സന്തോഷിക്കുന്നതും ആ ദൈവത്തിൻ്റെ സന്തോഷം പൂർണ്ണമാകുന്നതും. ആ ഒരു സന്തോഷത്തിലേക്ക് വരുവാൻ തക്കവണ്ണം നമുക്കിടയാകട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.